ആനക്കാട്ടിലെ പേര് കേട്ട ഓഹോ നമ്മളെ പിടിക്കാൻ അക്കിടി കൊണ്ടുവന്നതായിരിക്കും വാ നമുക്ക് ഹലോ ഞാൻ ആനക്കാട്ടിൽ നിന്ന് വരികയാണ് എന്റെ പേര് കടിയൻ ആനക്കാട്ടിലെ ഞാൻ ഞാൻ ഈ ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത് പറയൂ ഞാൻ ആരെയാണ് കടിച്ചു കീറിക്കൊല്ലേണ്ടത് പറയൂ പറയൂ എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട് ഒന്ന് താമസിക്കുന്ന രണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച രണ്ടെണ്ണത്തിനെയും കടിച്ചു കീറി ശരിയാക്കണം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം പണം ഞാൻ വാങ്ങാറില്ല എനിക്ക് വയറ നിറച്ച് ആഹാരം തന്നാൽ മതി ചിക്കൻ നിർബന്ധമാണ് ഓക്കെ നീ പോയി അവരെ പിടിച്ചിട്ട് വാ ഇതാണ് അവരുടെ ഫോട്ടോ അവരെ കടിച്ചു കീറി കൊല്ലട്ടെ കൊല്ലണ്ട അവരെ

നന്നായിട്ട് നന്നായിട്ട് ഇടി ശരിയാക്കി ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ തന്നെ ഈ നാട് വിട്ട് ബോസ് എന്റെ ജോലി തീർന്നു ഇനി എനിക്ക് വയർ നിറച്ച ആഹാരം തരണം ചിക്കൻ നിർബന്ധമാണ് നീ ഇവിടെ ഇരിക്കേ ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം ഓക്കെ ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം ഈ കറിയിൽ ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസാക്കിയിടാം ചിക്കനെല്ലാം എനിക്ക് റബ്ബറെല്ലാം അവന് ഇത്തിരി വളിച്ച ചോറും കൊടുക്കാം അങ്ങനെ അവനെ പറ്റിക്കാം

എലയും പോയി പൂച്ചയും പോയി കടിയൻ പൂച്ചെ പറ്റിക്കേ പറ്റിയുടിയായി ആക്കിടി നിന്നെ പറ്റിച്ചു അല്ലേ അയാൾ എന്നെയും പറ്റിച്ചു ഇപ്പതാ ചേട്ടനെയും പറ്റിച്ചു എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാളെന്നെ പറ്റിക്കുന്നത് ആ അതുകൊണ്ട് അക്കിടിയെ നമുക്കൊന്ന് പറ്റിക്കണം ഞാനുണ്ട് നിങ്ങളുടെ കൂടെ ഇനി മുതൽ നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കും ഇന്നക്കിടി ഉറങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാ ആഹാരം എടുത്ത് കഴിക്കണം ഇത്തിരി ആഹാരം പോലും ബാക്കി വെക്കരുത് പൊരിയണം പോരാ ആ എടുത്തു മാറ്റണം പേടിക്കണ്ടല്ലോ എന്നിട്ട് വേണം എനിക്കവനെ കടിച്ച് കീറാൻ വരൂ നമുക്ക് ഓപ്പറേഷൻ ആരംഭിക്കാം குர்கம் கம்பியோட அக்கிடி மாமன் உறங்குபோ தக்கிட தரிக்கிட மூணாழும் அழகையொக்கே வெடிப்பாக்கி

അവന്മാരെല്ലാം ഈ ഗുഹയിലുണ്ട് എല്ലാവരെയും ഞാനൊന്ന് വെടിവെച്ച് വീഴ്ത്തും 吧吧吧吧吧 എല്ലാവരും പൊയ്ക്കും വീട്ടിൽ നിന്ന് ഇല്ലെങ്കിൽ എല്ലാവരും ഞാൻ വെടിവെച്ച് കൊല്ലും